നമസ്കാരം. uttarpradeshil അനധികൃതമായി കയ്യേറിയ പള്ളി പൊളിച്ചു മാറ്റാൻ യോഗി സർക്കാർ ബുൾഡോസർ പ്രയോഗം നടത്തിയത് വാർത്തകളിൽ ചർച്ചയായിരുന്നു. പോലീസ് അകമ്പടിയോടെ ഇതിനോടകം അനധികൃതമായി നിർമ്മിച്ച പള്ളികൾ യോഗി സർക്കാർ തട്ടിക്കയറ്റിയിട്ടുണ്ട്. ഇപ്പോഴിതാ അതേ നടപടി തന്നെയാണ് ചില ഉദ്യോഗസ്ഥർക്കെതിരെയും എടുത്തിരിക്കുന്നത്. അശ്രദ്ധരായ ഉദ്യോഗസ്ഥർക്കെതിരെ യോഗി സർക്കാർ വീണ്ടും കർശന നടപടി സ്വീകരിച്ചു. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളും പുറത്തുവരുന്നു. ഇത്തവണ ഭൂമി വികസന വകുപ്പിന് കീഴിലുള്ള പ്രധാൻ മന്ത്രി കൃഷി സിഞ്ചായി യോജന ടു പോയിന്റ് ഒയിലെ നാല് പ്രൊജക്ട് മാനേജർമാർക്കും മൂന്ന് ജൂനിയർ എഞ്ചിനീയർമാർക്കുമെതിരെയാണ് നടപടി സ്വീകരിച്ചത്. ജോലിയിലെ അശ്രദ്ധയ്ക്ക് അവർക്കെല്ലാമെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. അതേസമയം നടപടി എടുത്തിട്ടും അശ്രദ്ധരായ ഉദ്യോഗസ്ഥരുടെ ജോലി മെച്ചപ്പെട്ടില്ലെങ്കിൽ അവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി യോഗി ഉന്നത ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. തരിശുഭൂമി വികസന വകുപ്പിന്റെ പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന ടു പോയിന്റ് ഒയുടെ സംസ്ഥാനതല നോഡൽ ഏജൻസിയുടെ chief executive officer G S Naveen ഇത് സംബന്ധിച്ച വിവരങ്ങൾ നൽകി. മുഖ്യമന്ത്രി യോഗിയുടെ നിർദ്ദേശപ്രകാരം പദ്ധതികളുടെ പുരോഗതി സംബന്ധിച്ച് ഇടയ്ക്കിടെ വകുപ്പ് തല അവലോകനം നടത്തുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ ക്രമത്തിൽ പദ്ധതിയുടെ പ്രോജക്ട് മാനേജരും ജൂനിയർ എഞ്ചിനീയർമാരുമായി അടുത്തിടെ ഒരു അവലോകന യോഗം നടന്നു. ഇതിനിടയിൽ പദ്ധതികളുടെ സി പി ആർ പ്രകാരം കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ വിശദാംശങ്ങൾ പ്രോജക്ട് മാനേജറിൽ നിന്നും ജൂനിയർ എഞ്ചിനീയർമാരിൽ നിന്നും ചോദിച്ചറിഞ്ഞു. ഇതിൽ നാല് പ്രോജക്ട് മാനേജർമാരും മൂന്ന് ജൂനിയർ എഞ്ചിനീയർമാരും പ്രവർത്തികളുടെ വിശദാംശങ്ങൾ നൽകാൻ കഴിഞ്ഞില്ല. ഇതോടൊപ്പം ഈ സാമ്പത്തിക വർഷത്തെ പ്രവർത്തന പദ്ധതിയെക്കുറിച്ച് പോലും ഈ ആളുകൾക്ക് പറയാൻ പോലും കഴിഞ്ഞില്ല. തുടർന്ന് അടുത്തിടെ നടന്ന യോഗത്തിൽ ജോലിയിലെ അലസതയും അശ്രദ്ധയും കാരണം നാല് പ്രൊജക്ട് മാനേജർമാരുടെയും മൂന്ന് ജൂനിയർ എഞ്ചിനീയർമാരുടെയും പ്രവർത്തന ശൈലിയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർന്നു. മുഖ്യമന്ത്രി യോഗി ഇത് ഗൗരവമായി എടുക്കുകയും തുടർന്നാണ് ഈ നടപടി സ്വീകരിച്ചത്. അതേസമയം ഓരോ ദിവസവും yogiadithyanathിന്റെ ശിക്ഷണത്തിൽ പല വികസന പരിപാടികളും uttarpradeshil നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ചരിത്രപരവും പുരാണപരവും ആത്മീയവുമായ പ്രാധാന്യമുള്ള സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്ന റോഡുകൾ നവീകരിക്കുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനുമായി നാലായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി രൂപയുടെ പദ്ധതിക്ക് uttarpradesh സർക്കാർ രൂപം നൽകിയത്. തീർത്ഥാടകർക്ക് സുരക്ഷിതവും സൗകര്യപ്രദവുമായ യാത്ര ഉറപ്പാക്കുക മാത്രമല്ല, ആഗോള മത ടൂറിസം ഭൂപടത്തിൽ uttarpradeshിനെ ഒരു മുൻനിര ലക്ഷ്യസ്ഥാനമായി ഉറപ്പിക്കുക എന്നതാണ് ഈ സംരംഭത്തിന്റെ ലക്ഷ്യം. മതപരവും പൈതൃകപരവുമായ സ്ഥലങ്ങളുടെ സൗന്ദര്യവൽക്കരണം, പുനഃസ്ഥാപനം, മെച്ചപ്പെടുത്തൽ എന്നിവ സംസ്ഥാന സർക്കാരിന്റെ മുൻഗണനകളിൽ ഒന്നായി തുടരുമെന്ന് യു പി മുഖ്യമന്ത്രി വ്യക്തമായ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അയോധ്യ, വാരണാസി, മഥുര, ചിത്രകൂട്, പ്രയാഗ്രാജ്, മിർസാപൂർ തുടങ്ങിയ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന പുണ്യപാതകളുടെ കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുന്നതിലും ഭംഗി വർദ്ധിപ്പിക്കുന്നതിലും പദ്ധതി പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. Web desk Tatwamayi News.